ഹലോ ഗൈസ്, എല്ലാവർക്കും ഫാമിലി വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞങ്ങള് നല്ല സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ.
എന്താണ്?
ഞങ്ങളെ 5K സബ്സ്ക്രൈബറായി.
കംപ്ലീറ്റഡ് ആയി.
ഇവർക്ക് രണ്ടാൾക്കും ചെറിയൊരു സെലിബ്രേഷൻ നടത്താൻ പോവുകയാണ്. ഇവരിന്ന് രാവിലെ തുടങ്ങിയിട്ടുണ്ട്, ഞങ്ങൾക്ക് സെലിബ്രേഷൻ ചെയ്ത് തരുമോ ചോദിക്കും. അപ്പൊ ഇന്ന് ചെറിയൊരു സെലിബ്രേഷനാണ്.
ആ സെലിബ്രേഷൻ നിങ്ങൾക്ക് വഴിയേ കാണാം.
അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക്.
എന്താ അച്ചുമ്മ വണ്ടിയിൽ ഇങ്ങനെ ഇരിക്കണത്?
ഒരു പണി കിട്ടി.
ആർക്ക്?
ശരി.
അച്ഛനില്ലേ? അതില്
അപ്പൊ guys, അതാണ് അച്ഛന് വർക്ക്ഷോപ്പ്.
ഇതാണ് അച്ഛന്റെ വർക്ക്ഷോപ്പ്. ഇതാക്കണ അച്ഛൻ വണ്ടിയിലിരിക്കണു. പിന്നെ അപ്പോ ഞങ്ങൾ വണ്ടിയിലിരിക്കുകയാണ്. ഇനി എന്താണ്?
ഇനി ഞങ്ങൾ സെലിബ്രേഷൻ ചെയ്യാൻ പോകും.
അത് വഴിയെ കാണിച്ചു തരാം.
കാണിച്ചു തരാം. 5K ആക്കി തന്ന എല്ലാവർക്കും ഫാമിലിക്കും നന്ദി. ഇനിയും നിങ്ങൾ ഞങ്ങളൊപ്പം കട്ട സപ്പോർട്ടായിട്ട് നിൽക്കണം കേട്ടോ.
അപ്പൊ ഗൈസ്, ഞങ്ങൾ ഭക്ഷണം കഴിക്കാനെത്തി. ഇനി ഭക്ഷണം ഓർഡർ ചെയ്യണം.
ഗൈസ്, ഇത് നമ്മൾ ഓർഡർ ചെയ്ത സാധനം എത്തിയിട്ടുണ്ട്.
അപ്പൊ ഇതാണ് ഞങ്ങളുടെ സെലിബ്രേഷൻ.
ഇതാണ് ഞങ്ങളുടെ 5K celebration.
എല്ലാവരും സപ്പോർട്ട് ചെയ്യും.
യെസ്. ഹലോ, ഫോണിലതെ സ്മൈൽ എന്തത് ഇങ്ങനെയായോ? ഏ.
ഞങ്ങൾ കഴിക്കട്ടെ. റൈതാന്റെ ഫുഡ് സൂപ്പറാണ്.
സൂപ്പറാണ് ഗൈസ് റീതാന്ത ഫുഡ്.
റൈതാന്റെ എടക്കര.
എടക്കര കലാസാഗർ റീതാൻ പൊളി.
അമ്മുവോ, എങ്ങനെയുണ്ട്? എരിയുണ്ടോ? ചിക്കൻ പിരിപിരി എരിയുന്നുണ്ട്. അപ്പൊ 5K chicken പിരിപിരി എരിവായി മാറിയില്ലേ?
ഇനി തങ്കമ്മ ചിക്കൻ ചിക്കൻ
ചിക്കൻ ചിക്കൻ പിരിപിരി. അച്ചുവാണ് അത് ഓർഡർ ചെയ്തത്.
സീനാണ്.
സീനാണ്. അപ്പൊ സൂപ്പർ അല്ലേ?
സൂപ്പർ.
അപ്പൊ ഇനി ഞങ്ങള്
കഴിക്കട്ടെ.
അമ്മു കരയാണ്. പിരിപിരി ചിക്കൻ കഴിച്ചിട്ട് അമ്മു അച്ഛനും കരഞ്ഞ് സെവനപ്പും കുടിച്ച്. അയ്യോ, എൻ്റെ അച്ഛൻ്റെ കണ്ണിന്ന് വെള്ളമൊലിക്കണു. അച്ചു അമ്മുവിനെ സഹായിക്കുകയാണ്, സമാധാനിപ്പിക്കുകയാണ്. പാവം അമ്മു ചീത്തറിയാണ്, ഏട്ടൻ്റെ ഒരു പിരിപിരി പറഞ്ഞിട്ട്. ഞങ്ങളെല്ലാവരെയും പിരി പോയിരിക്കുകയാണ് ഗൈസ്, പിരിപിരി കഴിച്ചിട്ട്. ഇത് അച്ചുവിൻ്റെ ഓർഡറാണ്. ഞങ്ങൾ ആദ്യമൊക്കെ കഴിച്ചിരുന്നു കേട്ടോ, പക്ഷെ എത്ര എരിവുണ്ടായിട്ടില്ല. ഇത് ഭയങ്കര എരിവാണ്. അമ്മു ചോദിക്കുക ഒരു മുട്ടായി തരുമോന്ന്. പാവം, അതിന് മാത്രം എരിവുണ്ട് കേട്ടോ ഗൈസ്.
അപ്പൊ ഗൈസ്, അവരവിടെ പച്ചക്കറികൾ വാങ്ങാട്ടോ. ഞാൻ അവിടെ കാറിയിരുന്നു. നമുക്ക് വീടെടുക്കാൻ ചിലപ്പെങ്കിലും അറിയും, ചിലപ്പെങ്കിലും അറിയില്ല കേട്ടോ. അതട്ടോ കാട്ട.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി.
ഇതാണ് ഞങ്ങളുടെ 5K
celebration.
ഞങ്ങളെല്ലാരും ആ, അതന്നെ.
ചോളോ ചിപ്പിന്റെ അതേ എരിവ്.
ഇതൊക്കെ ഇവന്റെ പണിയാണ് കേട്ടോ. പാവന്റെ അമ്മു അതിൽ പെട്ടുപോയി. അമ്മുവിന്റെ ചുണ്ടൊക്കെ ഇങ്ങോട്ട് ചുമന്ന് വീർത്തിട്ടുണ്ട് കേട്ടോ.
ഉണ്ടേട്ട്
അപ്പൊ അമ്മുവിന് ചോക്ലേറ്റ് വാങ്ങാൻ അമ്മു അമ്മുവിന്റെ അച്ഛനും കൂടി കടയിൽ കയറി. ഞങ്ങളെല്ലാരും കുടുങ്ങി, കാരണം ഞങ്ങളൊന്നും ഇത്ര എരിവ് കഴിക്കലില്ല. ഇവന്റെ ഒരൊറ്റ പണിയാണ്. അമ്മുവിന്റെ ചീത്ത അറിയണ ഇവനെ നോക്കിയിട്ട്. ഇവനും അമ്മു മിണ്ടുന്നില്ല. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ദാ അമ്മു വന്നു.
വന്നു. ആ, ദാ വാ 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 വാ.
അപ്പൊ അമ്മു
ദാ വന്നു. ചോക്ലേറ്റ് വാങ്ങിയാ നോക്കട്ടെ. അവിടെ.
ദാ.
ഓ, ഡയറി മിൽക്ക് വാങ്ങി ഗൈസ്.
അമ്മൂന്റെ ഇവിടെയൊക്കെ കണ്ടോ, ചുണ്ടൊക്കെ പ്രശ്നമായി അമ്മ കണ്ടോ. അപ്പൊ ഇതാണ് അമ്മൂന് എരിഞ്ഞിട്ട് വാങ്ങി കൊടുക്കുന്നത് കണ്ടോ.
Dairy milk.
Dairy Milk.
ഓ, ഞാൻ വന്നേ.
അത് കിട്ടി. അപ്പൊ അമ്മ പറഞ്ഞ സബ്സ്ക്രൈബ് ചെയ്യാം.
അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
തൊട്ടപ്പുറത്തെ ബെല്ലൈക്കൺ നിൽക്കുക.
അപ്പോ
ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം.
ബൈ.
ബൈ.